وهو العزيز الحكيم له ملك السماوات.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ് നമ്മുടെ ബീമാപള്ളി. ബീമാപള്ളിയിലെ ഇന്നത്തെ നോയമ്പ് തുറ വിശേഷങ്ങളാണ് വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമായ പള്ളിയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ബീമാപള്ളി. നാനാജാതി മതസ്ഥർക്ക് ആശ്രയവും അഭയവും കഷ്ടതകളിൽ നിന്നും മോചനവും ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. നബി പരമ്പരയിൽപ്പെട്ടവർ ഈ പള്ളിയിലെ ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അന്ത്യപ്രവാചകനായ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹീൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകളാണ് ബീമാപള്ളിയിൽ ഉള്ളത്. കല്ലടി ബാവ എന്ന ഒരു സിദ്ധൻ്റെ ഖബറും ഇവിടെ ഉണ്ട്. ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളി എന്ന പേര് ഉണ്ടാകുന്നത്. ആതുര സേവനവും മതപ്രബോധനവുമായി കേരളം മുഴുവൻ ചുറ്റിയ ഇവർ ഒടുവിൽ തിരുവല്ലം എന്ന സ്ഥലത്ത് എത്തി സ്ഥിരതാമസം ആക്കി. വലിയ വിദഗ്ധനായ ഒരു ഹാക്കിമായിരുന്നു മാഹീൻ്റെയും ബീമാ ബീവിയുടെയും പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിൽ വ്യാപിച്ചത്. രോഗികളും കഷ്ടത അനുഭവിക്കുന്നവരും ഇവരുടെ സ്വാധീനത്താൽ ഇസ്ലാമിലേക്ക് മതാരോഹണം നടത്തി. എന്നാൽ സാമൂഹിക ഘടനയിൽ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു ബീമാപള്ളിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പ്രശസ്തമായ ബീമാപള്ളിയിലെ നൊയമ്പ് തുറ വിശേഷങ്ങളും അതോടനുബന്ധിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള വിഷ്വൽസുമാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അവിടെയുള്ള നോയമ്പ് തുറയ്ക്ക് വേണ്ടിയുള്ള ഫ്രൂട്ട്സ് ഐറ്റംസിലൊക്കെ കട്ട് ചെയ്യുന്ന വിഷ്വൽസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മളാണെങ്കിൽ ആ ഒരു കഞ്ഞി കൊടുക്കുന്ന വിഷ്വൽസും കൂടെ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നോയമ്പ് തുറയ്ക്കോടനുബന്ധിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള വിഷ്വൽസ് നമ്മൾ ട്രിവാൻഡ്രത്തുള്ള മാക്സിമം പള്ളിയുടെ കാണിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ട് നമ്മൾ ഓൾറെഡി 2-3 പള്ളികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ബീമാപള്ളിയിലെ അസ്സലാമു അലൈക്കും. ബീമാപള്ളി 10-40 കൊല്ലത്തോളം കഞ്ഞി വയ്ക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ 2000 2500 പേരിന് കഞ്ഞി പല ആൾക്കാരിന് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതുവരെ
ഇന്നത്തെ കഞ്ഞി സ്പെഷ്യൽ നോൺ വെജോ എല്ലാം ആണോ അതോ സാധാ വെജ്?
ഇല്ല, സാധാ കഞ്ഞി തന്നെ.
സാധാ കഞ്ഞി തന്നെയാണ്.
അതെ അതെ.
എത്ര മണിക്കാണ് കഞ്ഞി കൊടുക്കുന്നത്?
5 മണിക്ക് കൊടുത്ത് 6 മണി വരെ കൊടുക്കുന്നുണ്ട് കഞ്ഞി.
അസ്സലാമു അലൈക്കും.
ആ,
അസ്സലാമു റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഞങ്ങൾ വർഷം തോറും കഞ്ഞി വയ്ക്കുന്നതാണ്. ജമാഅത്തിന്റെ വകയാണ്, റാസ്കാണ് വയ്ക്കുന്നത് കഞ്ഞി. ഇവിടെ ഞങ്ങൾ എല്ലാവരും വന്ന് വാങ്ങിച്ച് കഴിക്കും.
وجعلنا من الماء كل شيء حي أفلا يؤمنون.
إن هذا لهو الحق اليقين فاصبر باسم ربك العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بدأنا مذهبي أمة نظاما نتيل واندوما رجونا الفضيل والنعمة وليتنا بي أمة صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
അസ്സലാമു അലൈക്കും. ബീമാപള്ളിയിലെ നോമ്പുമായിട്ടുള്ള വിശേഷങ്ങൾ. 6 പള്ളിയിലും ഫ്രൂട്ട്സും മറ്റുമൊക്കെ ഈ വലിയ പള്ളിയിൽ നിന്നാണ് അവർക്ക് വിതരണം ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ കഞ്ഞിയുടെ ഇത് ഇവിടെ വിപുലമായ നിലക്ക് തന്നെ എല്ലാ വർഷത്തെ പോലെ 5 മണിക്ക് കഞ്ഞി വിതരണം തുടങ്ങും. എല്ലാ മതസ്ഥരായ ജനവിഭാഗങ്ങളും അത് വാങ്ങിക്കൊണ്ട് പോവുകയും ആ കർമ്മത്തിൽ പങ്കുചേരുകയും മറ്റു സ്പോൺസറും മറ്റുമൊക്കെ ഉണ്ട്. കഞ്ഞിയൊക്കെ ഒരു ദിവസം ഇത്ര രൂപ എന്നുള്ളൊരു സ്പോൺസറും പലരും ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജമാഅത്ത് തന്നെയാണ് അതിൻ്റെ ചിലവുകൾ വഹിച്ചു പോകുന്നത്. ഇൻഷാ അല്ലാഹ് സന്തോഷകരമായ നിലക്കാണ് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അള്ളാഹു എല്ലാ നിലക്കും നല്ല നിലക്ക് എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും.